നമസ്കാരം. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര കോട്ടാത്തല പനയിൽ ക്ഷേത്രത്തിനടുത്തുള്ള വീട്ടിലൂണ് നടത്തുന്ന ഒരു കട പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ജലജ ചേച്ചിയുടെ കട എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ കട നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത് നമ്മുടെ ഒരു ഫോളോവറായ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന അഖിൽ രവീന്ദ്രൻ പിള്ളയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കടകൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിചയപ്പെടുത്താൻ മടിക്കണ്ട. വാഴയിലയിലാണ് ഊണ്. ഈ വാഴയില എന്നുള്ളൊരു സംഭവം ഇനി എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഏകദേശം ഈ വീട്ടിലൂണ് കൊടുക്കുന്ന സ്ഥലങ്ങളിലും അതുപോലെ റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലൊക്കെ ഈ വാഴയില എന്ന സമ്പ്രദായം വന്നുകൊണ്ടിരിക്കുകയാണ്. 1-2 വർഷത്തിനുള്ളിൽ എല്ലാ ഹോട്ടലുകളിലും വാഴയില ആകാൻ സാധ്യതയുണ്ട്. ഈ വാഴയില കഴിക്കുന്ന ഒരു പ്രത്യേക സുഖമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് റെസ്റ്റോറൻറ്റുകാരും ഹോട്ടലുകാരും ഒക്കെ ഈ വാഴയിലയുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കമ്പൽസറി ആയിട്ട് എല്ലായിടത്തും 2 വർഷത്തിനുള്ളിൽ തന്നെ മൊത്തത്തിൽ വ്യാപിക്കുമെന്നാണ് കരുതുന്നത്. നമ്മൾ ഊണ് വന്നിട്ടുണ്ട്. ഊണിൻ്റെ കൂടെ സൈഡായിട്ട് വരുന്നത് കപ്പയുണ്ട്, ചക്കപ്പുഴുക്കുണ്ട്, സലാഡുണ്ട്, ക്യാബേജ് തോരനുണ്ട്, വറുത്തമീനുണ്ട്. വറുത്തമീൻ നമ്മൾ എക്സ്ട്രാ പറയുന്നുണ്ട്, അച്ചാറുണ്ട്. ഈ വറുത്തമീൻ സെപ്പറേറ്റ് പൈസ കൊടുക്കണം. ഊണിന് എനിക്ക് തോന്നുന്നു 70 രൂപയാണ്. ഊണിനും വറുത്തമീനും കൂടെ 120 രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവിടുത്തെ കിച്ചൺ എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. വളരെ വൃത്തിയായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഇൻഫർമേഷനായിട്ട് കണ്ടാൽ മതി. ഇതുവഴി പോകുന്ന ആൾക്കാർ ഇവിടെ നിന്ന് കയറി കഴിക്കാൻ നോക്കണം. വളരെ ഗംഭീരം, അതിഗംഭീരമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ നല്ല ഊണാണ് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. വളരെ നല്ല ഊണ്, വളരെ നീറ്റായിട്ട് വളരെ നല്ല രീതിയിൽ നല്ല സർവീസ് കൊടുത്ത് കൈകാര്യം ചെയ്യുന്നുണ്ട്. എനിക്ക് ഇവിടുത്തെ ഊണ് വളരെയധികം ഇഷ്ടപ്പെട്ടു.
നാളെ വഴക്കുണ്ട്.
എന്താ നാളെ വേറെന്തുണ്ട്?
നാളെ വഴക്കുണ്ട്.
വേറെന്തൊക്കെ വല്ല
സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല, ഇനി തുടങ്ങണം. ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും തുടങ്ങണം. ബീഫൊക്കെ.
ബീഫോ? ഒരുപാട് നാളായിട്ടുള്ള കടയാണോ?
ആ, 5.
5 വർഷം.
അത് ചക്കയുടെ ചക്ക.
ഇവിടെ തിരക്കില്ലല്ലോ ചേച്ചി. ആരും ഈ ഊണഴിക്കാൻ ടൈമായിട്ട് വരുന്നില്ല. ആൾക്കാർ വരാൻ സമയമില്ല.
ആ, ഇപ്പൊ വരും 1 മണി.
പാഴ്സലൊക്കെ ഒരുപാട് പോകും.
ആ,
ഇവിടുത്തെ കിച്ചണെ കുറിച്ചാണ് പറയാനുള്ളത്. അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കിച്ചൺ കാണാൻ സാധിക്കും. ഓപ്പണായിട്ട് കിടക്കുന്ന കിച്ചണാണ്. അത് കാരണം നമുക്ക് അകത്ത് കയറി പരിശോധിക്കാം. ഞങ്ങൾ ചെല്ലുമ്പോൾ വളരെ വൃത്തിയോടെ വളരെ മനോഹരമായിട്ട് കിടക്കുന്ന കിച്ചണാണ് കണ്ടത്. ചെറിയ കടയാണെങ്കിലും വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ്. ഇതുവഴി വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
വരുവാണെങ്കിൽ
അല്ല, നമ്മുടെ ഈ ഇത് കൊട്ടാരക്കര പോകുന്ന റൂട്ടല്ലേ?
പുത്തുവഴി. ആ, പുത്തൂര്, ശാസ്താംകോട്ട.
കോട്ടാത്തല.
കൊട്ടാരക്കര, പുത്തൂര്.
കടയുടെ പേരെന്തോ?
കട വീട്ടിലോ?
വീട്ടിൽ വേറെ പേരില്ല?
ഇല്ല.
ജലജ എന്നൊക്കെ.
ആ, ജലജ.
ആ, എനിക്കൊരു പയ്യൻ ഇങ്ങനെ അയച്ചതാ.
ആ, അവിടെ ഒരു എന്തോ ഡാൻസിങ് മൈൻഡ് എന്ന് പറഞ്ഞ ടീച്ചർ വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ. അല്ല, എനിക്ക് ഒരു പയ്യനിങ്ങനെ അയച്ചു തന്നായിരുന്നു.
അതാ, അതായിരിക്കും കിട്ടിയത്.
അതാ ഇങ്ങനെ ജലജ.
അതാന്ന് കിട്ടിയത്.
അല്ലല്ല, ഒരു ഇവിടെ കൊണ്ടുള്ള പയ്യൻ, ഇവിടെ ഉള്ളൊരു പയ്യൻ.
കായംകുളത്തുള്ള.
ഞങ്ങൾ അഖിലെന്ന് പറഞ്ഞത്.
അയച്ചു തന്നതോ?
ആ, എനിക്കൊരു നമ്പർ അയച്ചു, ഇവിടുത്തെ നമ്പർ അയച്ചു, രാവിലെ വിളിച്ചത്.
ഓ, രാവിലെ വിളിച്ചു.
ആ. ശരിയാ, നല്ല ഫുഡായിരുന്നു കേട്ടോ.